ഞാനൊരു വൈദികനെന്ന നിലയിൽ ഞാൻ ചെയ്യുന്നത് യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിൽ യേശുവിൻ്റെ തിരുരക്തത്തിലേക്ക് ഞാനങ്ങ് സമർപ്പിച്ചു കൊടുക്കുകയാണ്. അവിടെ അത് സ്വസ്ഥമായിട്ടിരുന്നോളും.
ശരി, ഓക്കെ ഓക്കെ.
അതാണ് എൻ്റെ അനുഭവം, വിശ്വാസം. ഒരു വൈദികനായ ഞാൻ എങ്ങനെ ഹിപ്നോട്ടിസത്തിലേക്ക് വന്നു എന്ന് പറയട്ടെ.
എക്സോസിസം കഴിഞ്ഞ ആൾക്കാർക്ക് ഇപ്പം സാധാരണ രീതിയിൽ നമ്മളൊരു തീവ്രമായിട്ട് എവിടെയെങ്കിലും പേടിക്കുകയാണെങ്കിൽ കോൺഷ്യസ് മൈൻഡിലല്ലാതെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മുടെ ഒരു പ്രതിഫലനം ഉണ്ടാവും.
ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
നമ്മളിപ്പോൾ ഏത് മതസ്ഥരാണെങ്കിലും അവരത് മെഡിറ്റേറ്റ് ചെയ്തോ ഏതെങ്കിലും രീതിയിൽ മാറ്റാറുണ്ട്.
ആ, മാറ്റാറാണ്. അതെ
മെഡിറ്റേഷന് പോലും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഈ ദൈവജ്ഞാനന്മാരെ അടുത്തത്തെ എത്തുക.
അതെ.
അപ്പോൾ എക്സോസിസം കഴിഞ്ഞവരെ താങ്കൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ദോഷങ്ങൾ അല്ലെങ്കിൽ സൈഡ് എഫക്റ്റുകൾ എന്താണ്?
അവർക്ക് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവില്ല. ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ചില ജീവിതചര്യകൾ, എല്ലാ കാര്യങ്ങളും എനിക്കിവിടെ പറയാൻ പറ്റില്ല.
ശരി,
നമ്മൾ അവരോട് പറയും, നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന ഈ സുസ്ഥിതി, നേരത്തെ ഉണ്ടായിരുന്ന ദുസ്ഥിതി മാറി സുസ്ഥിതി, ഇത് തുടർന്ന് പോകണമെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്, ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം.
ഓ
നേരത്തെ ചെയ്യാതിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അതിനകത്താണ് എന്താ പറയുക, പ്രാർത്ഥനയുണ്ട്, മെഡിറ്റേഷനുണ്ട്, പരോപകാര പ്രവൃത്തികളുണ്ട്, നല്ല പുസ്തകങ്ങളുടെ വായനകളുണ്ട്, പ്രേതഭൂത പിശാചികളുടെ പുസ്തകങ്ങളും സീരിയലുകളും കാണാതിരിക്കലുണ്ട്. ഇങ്ങനെ ജീവിതത്തിൽ തന്നെ ജീവിത ശൈലിയിൽ ചില ഗുണപരമായ മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ ഇവർക്ക് അതിൽ നിന്ന് പൂർണ്ണ വിടുതി വിടുതൽ ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിന് തന്നെ ഒരു പുതിയ ഒരു ഒരു നിർദ്ദേശങ്ങളാണ്, ജീവിതം എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകണമെന്നുള്ള ചില നിർദ്ദേശങ്ങളും കൂടെ കൊടുത്താണ് അവരെ വിടുന്നത്.
വിടുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ചില സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ചില സർഫസസിൽ ഒരു പ്രതിഫലനം കാണാറുണ്ട്.
ഉണ്ട് ഉണ്ട്
ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഒരു വിജനമായ ഏരിയ കൂടെ പോകുന്ന സമയത്ത് എല്ലാവരും പറയുന്നുണ്ട്, ഈ ഫോറസ്റ്റിലേക്കൊക്കെ പോകുന്ന സമയങ്ങളിൽ നമ്മുടെ മനുഷ്യൻ്റെ വിളി പോലെ കേൾക്കാറുണ്ട്.
ഉണ്ട് ആ ഉണ്ട്
നമ്മളെ ആനയിച്ചുകൊണ്ട്, നമ്മൾ അറിയാതെ ആനയിച്ചുകൊണ്ട് പോകുന്ന ഒരു ഫോഴ്സ് അവിടെയുണ്ട്.
ആ
ഞാൻ ട്രക്കിങ്ങിനൊക്കെ സ്ഥിരം പൊക്കിക്കൊണ്ടിരുന്ന ആളായിരുന്നു.
ആ
ഇത് കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടൊരു പേടിയുണ്ടാവും.
ആ ആ ആ
പക്ഷെ വീണ്ടും നമ്മൾ മനസ്സിനെ പഠിപ്പിക്കുക, അങ്ങനെ ഉണ്ടാവില്ല, വരില്ല എന്നുള്ള വിശ്വാസത്തിലാണ് പോകുന്നത്.
ആ
അപ്പോൾ ഈ ഡ്രൈവ് ചെയ്ത് ഒറ്റയ്ക്ക് പോകുന്ന സമയങ്ങളിൽ ഉണ്ടാകുന്ന ഒരു പ്രതിഫലനം നമ്മുടെ കാറിനകത്ത് കാണാൻ പറ്റും, ഒരു ഓറയായിട്ട്.
ആ
അത് സ്ഥിരം മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരാൾക്ക് കാണാൻ പറ്റും.
പറ്റും.
ചിലപ്പോൾ നമ്മളിത് പറയുമ്പോൾ അത് സാധാരണ രീതിയിൽ തള്ളെന്ന് പറയാം, അല്ലെന്നുണ്ടെങ്കിൽ അവനെന്തോ പറയുന്നെന്ന് പറയാം, വട്ടവർ.
ആ ആ
ഞാനിപ്പോൾ ഫാദറുമായിട്ട് എൻ്റെ സംശയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ വണ്ടിയിൽ അങ്ങനെ ഒരു ഓറ ഉണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് നിരന്തരം താങ്കൾ പറഞ്ഞതുപോലെ ഗായത്രി മന്ത്രമോ അല്ലെങ്കിൽ ബൈബിളിലെ ഇന്ന വചനമോ സ്ഥിരം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇത് കാണാൻ പറ്റും.
ആ പറ്റും പറ്റും.
അത് ചിലപ്പോൾ അറിയാത്തവർക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.
ആ
ഒരു മണ്ഡൽക്കാലം നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ബൈബിളിലെ വചനമോ അല്ലെങ്കിൽ നമ്മുടെ ഭഗവത്ഗീതയിലെ ശ്ലോകമോ അല്ലെങ്കിൽ ഗായത്രി മന്ത്രമോ സ്ഥിരം ജപിക്കുകയാണെങ്കിൽ നമ്മൾ ചെന്നകപ്പെട്ടു പോകുന്ന സ്ഥലങ്ങളിൽ ഒരു നെഗറ്റീവ് വൈബ് ഉണ്ടെങ്കിൽ ആ നെഗറ്റീവ് വൈബിനെ നമുക്ക് റിഫ്ലക്ഷൻ കാണാൻ പറ്റും, ഒരു ഓറ കാണാൻ പറ്റും.
ആ ആ
ഇത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള സംഭവം കൂടെയാണ്.
ഉണ്ട്.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ പറയുന്ന ഒരു പക്ഷേ ഈ നെഗറ്റീവ് ഫോഴ്സ് നമ്മുടെ ശരീരത്തിൽ കയറി നിന്നിരുന്നോട്ടെ, എക്സോസിസം കഴിയുന്ന സമയത്ത് ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ സാധനം ഉണ്ടാവും.
ആ ആ ഉണ്ടാവും.
അത് താങ്കൾ പറഞ്ഞ ട്രീറ്റ്മെൻറ്റിൽ കൂടെ മാറുന്നു, അതിന് ദോഷങ്ങളില്ല.
ആ ആ
പക്ഷേ ദോ ദോഷങ്ങൾക്ക് ഫാദർ ഒരു പാരാമീറ്റർ പറഞ്ഞു, വീണ്ടും പ്രേത ബാധ ഭൂത ബുക്കുകൾ വായിക്കുകയോ സീരിയൽ കാണുകയോ ചെയ്യരുതെന്ന് പറഞ്ഞു.
ആ ആ
വീണ്ടും എക്സ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ആഗ്രഹം വീണ്ടും എൻ്റെ പഴയ ഹാബിറ്റിലേക്ക് പോകും, വീണ്ടും എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ടെൻഡൻസി ഉണ്ടാവും, ഞാൻ വീണ്ടും അതിലേക്ക് ചെന്ന് അകപ്പെടും. ഇതൊരു മനുഷ്യൻ്റെ ജനറ്റിക് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഹിപ്നോസിസിലേക്ക് വരുമ്പോൾ ഇതിനെ പൂർണ്ണമായിട്ടും ഗ്രാവിറ്റി ഫോഴ്സ് കൂടെ പല സംഭവം കണ്ടിട്ടുണ്ട്. താങ്കളിത് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്?
അതായത് ഈ വ്യക്തി എത്രമാത്രം നെഗറ്റീവ് എനർജി ഒരു സ്ഥലത്തോ ഒരു ഒരു സാഹചര്യത്തിലോ ഉണ്ടെങ്കിൽ പോലും ഈ തിന്മയുടെ ശക്തിക്ക് ഒരുവനെ ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. അതിനുള്ള ഫ്രീഡം അവനില്ല. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
ഓ
തിന്മയുടെ ശക്തി എത്രമാത്രം പ്രലോഭനങ്ങൾ വെച്ചാലും എത്രമാത്രം നമ്മുടെ ഉള്ളിലേക്ക് വരാൻ ശ്രമിച്ചാലും അതിനോട് നോ പറയാനുള്ള ഒരു പവർ മനുഷ്യനുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ മെഡിറ്റേഷനിലൂടെ, പ്രാർത്ഥനയിലൂടെ, ധ്യാനത്തിലൂടെ എല്ലാം നമ്മൾ നേടിയെടുക്കുന്നത്. അതായത് നമ്മുടെ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒന്നെങ്കിൽ പേടി, ദുഃഖം, അങ്ങനെയുള്ള വികാരങ്ങൾ നമ്മളെ തളർത്തിക്കളയുമ്പോൾ, മാനസികമായി തളർത്തിക്കളയുമ്പോഴാണ് ഇത് നമ്മളെ ആക്രമിക്കുന്നത്. അല്ലാതെ തിന്മയുടെ ശക്തിക്ക് ഇങ്ങോട്ട് വന്ന് നമ്മുടെ ഇതില്ലാതെ നമ്മുടെ ഉള്ളിലേക്ക് വന്ന് കയറി നമ്മുടെ നമ്മുടെ ഭരണം നടത്താനായിട്ട് പറ്റത്തില്ല. ഒരു വ്യക്തി പണ്ടൊരു സ്ഥലത്തൂടെ ഇങ്ങനെ യാത്ര ചെയ്തു, ആ നെഗറ്റീവ് എനർജി ഉള്ള സ്ഥലമാണ്. ആ വ്യക്തി അന്നൊരു അശുദ്ധാത്മാവിൻ്റെ ഒരു ബാധയുണ്ടായി എങ്കിൽ പോലും ആ വ്യക്തി അത് കഴിഞ്ഞ് കുറച്ചുകൂടി എന്താണ് പവർഫുള്ളായി, പ്രെയറൊക്കെ നടത്തി പവർഫുള്ളായി കഴിഞ്ഞാൽ ആ വ്യക്തി അവിടെ യാത്ര ചെയ്യുമ്പോൾ ഓർമ്മയിലത് വരാം, പക്ഷേ അതിനെ ഉള്ളിലേക്ക് അബ്സോർബ് ചെയ്യുന്നൊരവസ്ഥ വരില്ല.
അതെ അതെ കറക്റ്റ്. ആ
കാരണം ഇപ്പോൾ ആ വ്യക്തി പവർഫുള്ളാണ്, ആ വ്യക്തി പവർഫുള്ളാണ്.
ആ ആ ആ ആ
അതായത് ഒരുവൻ പവർലെസ് ആകുമ്പോൾ feeling of powerlessness, helplessness, hopelessness, ഈ മൂന്ന് ഫീലിങ്ങുകൾ ഒരാളുടെ മനസ്സിൽ നിൽക്കുമ്പോഴാണ് തിന്മയുടെ ശക്തി അയാളിലേക്ക് ആവസിക്കത്തുള്ളൂ. പവർഫുള്ളായി ഒരുത്തനെ കീഴടക്കാൻ പറ്റത്തില്ല.
The hope can change everything എന്ന് പറയുന്നുണ്ട്, the power can change everything എന്ന് പറയുന്നുണ്ട്, but the trust can be change everything എന്ന് പറയുന്നുണ്ട്.
ഉണ്ട്, ഉണ്ട്, പറയുന്നുണ്ട്.
പക്ഷേ ഫാദർ പറഞ്ഞതുപോലെ ഈ പറയുന്ന മെക്കാനിസത്തിൽ കൂടെ വരുമ്പോൾ അടുത്ത എൻ്റെ ക്വസ്റ്റ്യൻ റെലവൻ്റ് ആണോ ഇറലവൻ്റ് ആണോ എന്നറിയില്ല, സാധാരണ രീതിയിൽ ഞാൻ ചോദിക്കുന്നതായിട്ട് കൺസീവ് ചെയ്യാവൂ, എന്തെങ്കിലും തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. അതായത് താങ്കളിപ്പോൾ പറഞ്ഞ ഫാദർ പറഞ്ഞു, ഒരു വീടുകളിൽ വന്ന ആ എനർജി മാറ്റുന്ന സമയത്ത് അവിടെ കുടുംബത്തിൽ എല്ലാവർക്കും ഉണ്ടാവാം, ആ പ്ലേസിലുണ്ടാവാം, അവിടെ ഉണ്ടാവാം, ഇവിടെ ഉണ്ടാവാം. പക്ഷേ ഒരാളുടെ ശരീരത്തിൽ നിന്ന് ആ എനർജി പോകാം, ബാക്കിയുള്ള സർഫേസസിലുണ്ടാകുന്ന എനർജി ധ്യാനത്തിൽ കൂടെയാണ് മാറ്റി കൊടുക്കുന്നതെന്ന് ഫാദർ പറഞ്ഞു.
ആ പറഞ്ഞു. ആ
നമുക്ക് എന്തുകൊണ്ടൊരു മീഡിയ ഓപ്റ്റ് ചെയ്തുകൂടാ?
ധ്യാനത്തിൽ കൂടി മാത്രമല്ല, ഞങ്ങളുടെ ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് ഞങ്ങൾക്ക് ബന്ധന പ്രാർത്ഥനയുണ്ട്.
ഓക്കെ
ഇതിനുവേണ്ടി തന്നെ സ്ഥലങ്ങളെ, വസ്തുക്കളെയൊക്കെ വിശുദ്ധീകരിക്കുന്ന പ്രാർത്ഥനയുണ്ട്.
ഓക്കെ ആ ആ ആ അതെ.
വെഞ്ചരിക്കുക എന്ന് പറയും. വെഞ്ചരിക്കുക, ആ, വെഞ്ചരിപ്പ് പ്രാർത്ഥനയുണ്ട്.
അതെ.
പിന്നെ ശരിക്കും ബന്ധന പ്രാർത്ഥന തന്നെയുണ്ട്.
ഓക്കെ.
ബന്ധന പ്രാർത്ഥന നടത്തിയിട്ട് ഈ അശുദ്ധ അശുദ്ധാരൂപി അല്ലെങ്കിൽ നെഗറ്റിവിറ്റിയെ നമ്മൾ ചെയ്യുന്നത് ഈ ലോകത്ത് വീണ്ടും മറ്റൊരു സ്ഥലത്തേക്ക് പൊക്കോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയല്ല.
ആ ആ
ഞാനൊരു വൈദികൻ എന്ന നിലയിൽ ഞാൻ ചെയ്യുന്നത് യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിൽ യേശുവിൻ്റെ തിരുരക്തത്തിലേക്ക് ഞാനങ്ങ് സമർപ്പിച്ചു കൊടുക്കുകയാണ്.
ശരി. ഓക്കെ ഓക്കെ.
അവിടെ അത് സ്വസ്ഥമായിട്ടിരുന്നോളും. അതാണ് എൻ്റെ അനുഭവം, വിശ്വാസം
ഈ വെസ്റ്റേൺ കൺട്രീസിനകത്തൊക്കെ ഇങ്ങനത്തെ എനർജിയെ ട്രാൻസ്ഫർ ചെയ്യുന്ന മീഡിയംസ് ഒത്തിരിയുണ്ട്.
ഉണ്ട്.
എനിക്കതിനെപ്പറ്റി അറിയില്ല. എന്താ ഫാദറിന് എന്തെങ്കിലും പറയാനുണ്ടോ? അതായത് ഈ ചിലർ നമ്മളിങ്ങനെ കിടക്കുന്ന സമയത്ത് അവിടെ ഗ്രാറ്റി ഗ്രാവിറ്റി ഫോഴ്സ് ഭൂമിയിൽ നിന്നും ഇത്ര മീറ്റർ മുകളിലായിരിക്കും കാണുക.
ആ ആ ആ പറ്റില്ല.
കുറച്ച് പേർ കാണാൻ പറ്റും, കുറച്ച് പേർ കാണാൻ പറ്റില്ല.
ആ
പിന്നെ ചില സ്ഥലങ്ങളിൽ അതിൻ്റെ ഫേസിൻ്റെ റിഫ്ലക്ഷൻ നമുക്ക് ചുവരിൽ നിന്ന് കാണാൻ പറ്റും.
ആ ആ
അതായത് ഈ സിനിമയിലൊക്കെ കാണുന്നതിൻ്റെ ഒരു ഡിറ്റോ തന്നെയാണ്.
ആ ആ
പറഞ്ഞാൽ ചിലപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ എന്നെ മണ്ടനായിട്ട് കാണാം, ചിലപ്പോൾ അവൻ തള്ളു പറയണമെന്ന് പറയാം.
ആ ആ ആ
വട്ടവർ. ഞാൻ പറയുന്നത് പലർക്കും അനുഭവിച്ച കാര്യങ്ങൾ നമ്മുടെ കാതിൽ കേട്ടതും പലരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ താങ്കളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഈ ഫ്രെയിമിലൊക്കെ കാണുന്നതും ഈ ചുവരിൽ കാണുന്നതുമായ റിഫ്ലക്ഷൻസ് ഒരു ഷാഡോ പോലെ പാസ് ചെയ്യാറുണ്ട്.
ആ ആ ആ ഉണ്ട്.
അത് ഇപ്പോൾ ബൈബിൾ ഉള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ഭഗവത്ഗീത വച്ചിരിക്കുന്ന സ്ഥലത്ത് ഒരു നെഗറ്റീവ് വൈബ് വന്നു കഴിഞ്ഞാൽ ആ ഇത്ര മീറ്ററിലേക്ക് വരില്ല എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ആ
അല്ലെങ്കിൽ സ്ഥിരം ചാൻറ്റ് ചെയ്യുന്ന ഒരു പ്ലേസിൽ അവിടെ വരില്ല.
ആ ആ
ഇതൊരു വലിയൊരു പ്ലേസാണ്, ഇതിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിൽ ആ ഒരു നെഗറ്റീവ് വൈബ് ഉണ്ടാവാം.
ആ ആ ആ
അപ്പോൾ ഇതിൻ്റെ ഷാഡോ ഒരു നല്ലൊരു ഓറയുള്ള ഒരാൾക്ക് കാണാൻ പറ്റും.
പറ്റും
ചില വൈറ്റ് സർഫസ് ആണെങ്കിൽ ഒരു ഷാഡോ പോകുന്ന ഒരു വേവ്, ഒരു വേവ് ലെങ്ത് ഇങ്ങനെ പോകുന്ന പോലെ പാസ് ചെയ്യുന്നത് കാണുന്നുണ്ട് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ആ
ഇത് എങ്ങനെ നമുക്ക് ഒരു മീഡിയത്തിൽ കൂടെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും?
ഇത് ആ ആ എനർജി അല്ലേ, അതിനായിട്ട് കുറച്ച് ഒത്തിരി കാര്യങ്ങൾ പറയേണ്ടി വരും.
ആ അതെ,
ഞാൻ എൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം.
ശരി ശരി,
വെസ്റ്റേൺ കൺട്രീസിലൊക്കെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഈ നമ്മുടെ കുണ്ടലിനി എന്ന് പറയുന്ന ആ ചക്രത്തെ ഉണർത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു നാലഞ്ച് അത്ഭുത സിദ്ധികൾ കിട്ടുന്നുണ്ട്.
അതെ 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 അതെ, കറക്റ്റ് കറക്റ്റ്, ആ
എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻസ് എന്ന് പറയുന്ന E S P powers, extra sensory powers അത് നമുക്ക് ലഭിക്കുന്നുണ്ട്.
അതെ അതെ,
അതിൻ്റെ തന്നെ ഏറ്റവും ഉയർന്ന തലമാണ് aura reading, aura cleansing, aura operation, bone marrow meditation തുടങ്ങിയ തലങ്ങളിലൂടെയൊക്കെ ഒരു പക്ഷേ അവർ ഞാൻ പറഞ്ഞതുപോലെ ഡയറക്റ്റായിട്ട് ദൈവമെന്നൊരു ശക്തിയെ പരാമർശിക്കാതെ തന്നെ, യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാണ് കേട്ടോ, അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
okay okay, അതെ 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 അതെ,
ഇവരിവരുടെ ആ പോസിറ്റീവ് എനർജിയെ ചില രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട്, അതാണ് ഈ ഓറ ഓപ്പറേഷൻ എന്നൊക്കെ പറയുന്നത്.
ആ ആ അതെ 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 അതെ.
ഏഹ് അതൊരു ഹയറായിട്ട് അത്രയും പഠിച്ചവർക്കേ അതറിയത്തുള്ളൂ. ആ ആ ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ക്ലിയർ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഞാനിതിലേക്ക് വരാൻ കാരണം ഫാദർ ഇപ്പോൾ ഇ എസ് പിയുടെ സംഭവം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാം. ഞാൻ ഈ ഇടയ്ക്ക് ഒരു ഒരു വർഷം മുൻപ് ബാങ്കോക്കിൽ വെച്ചിട്ട് ഒരു ഓസ്ട്രേലിയൻ ഒരു പാ ഒരു ഫാമിലിയെ കണ്ടുമുട്ടി. രണ്ടും കപ്പിൾസാണ്, ഹസ്ബൻഡും വൈഫും, രണ്ടുപേരും എം ബി ബി എസ് ഡോക്ടേഴ്സാണ്.
ആ
രണ്ടുപേരും പ്രാക്ടീസ് ചെയ്യുന്ന ഇതിലാണ്.
ആ
അവരുടെ ഒരു ഒരു ടൂളുണ്ട്.
ആ
ഞാൻ നമ്മുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ ആ ഫോട്ടോ കാണിച്ചു തരാം.
ആ
ആ ടൂള് വെച്ചതിന് ശേഷം ആ ടൂളിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ആ ടൂളിൻ്റെ അകത്ത് ഒരു അൻപതോളം ചെറിയ ചെറിയ റൗണ്ട് സ്വിച്ചുകളാണ്.
ആ
ആ റൂമിനകത്ത് വരുന്ന എല്ലാ ശബ്ദങ്ങളെയും അത് ഡിറ്റക്റ്റ് ചെയ്യും. ഡിറ്റക്റ്റ് ചെയ്തിട്ട് അവിടെ നെഗറ്റീവ് എനർജി ഉണ്ടോ എന്ന് അവർ ആ കർവ്സ് ഇങ്ങനെ പോകുന്ന കാണാൻ പറ്റും. അപ്പോൾ നമ്മളിത് ആദ്യമായിട്ട് കാണുമ്പോൾ വിചാരിക്കും ഇത് വേറെ എന്തൊക്കെ സംഭവമാണ്. പക്ഷേ കുറേ കഴിയുമ്പം പറയും നമ്മളിവിടെ നിൽക്കുന്നതിൽ ആരുടെ ശരീരത്തിലാണ്. അതിനൊരു ഒരു നമുക്ക് ഇവിടുത്തെ കേരള ട്രഡീഷനോട്ട് കണക്ട് ചെയ്യണ വേറൊരു സംഭവമുണ്ട്. ഫാദറിന് അറിയാമായിരിക്കും, ചോറ്റാനിക്കര എന്ന് പറയുന്ന വളരെ പ്രശസ്തമായ ദേവീക്ഷേത്രം എറണാകുളം. എല്ലാ ദിവസവും കുരുതിയുള്ള അമ്പലമാണ്. നമ്മൾ വൈകുന്നേരം കുരുതിക്ക് പോയിരിക്കുന്ന സമയത്ത് നമ്മൾ അടുത്തിരിക്കുന്ന ആൾ ചിലപ്പോൾ പെട്ടെന്ന് വേറെ ക്യാരക്ടറിലേക്ക് വരാം, ക്യാരക്ടർ ചേഞ്ചസ് ഉണ്ടാവാം, അവരുടെ ശരീരത്തിലെ ശരീരത്തിലെ എനർജി പുറത്തു വരാം. അതൊരു പ്രാക്ടിക്കൽ സംഭവമാണ്. എല്ലാ ദിവസവും കാണാൻ പറ്റും അവിടെ.
കാണാൻ പറ്റും.
വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കൂടുതൽ ആൾക്കാരെ കാണാം. ചിലപ്പോൾ നമ്മളൊന്നിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും, ചിലപ്പോൾ നമ്മുടെ അടുത്തിരിക്കുന്ന ആളായിരിക്കും വളരെ പെട്ടെന്ന് അടുത്ത തലങ്ങളിലേക്ക് മാറുക. അതുപോലെ ഈ റൂമിൽ നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു. ആരുടെയൊക്കെ ശരീരത്തിൽ നെഗറ്റീവ് വൈബുണ്ട്, ഏതൊക്കെ സോഴ്സിൽ നിന്നാണ് വന്നത്, അതിനെ എങ്ങനെ ആ മീഡിയത്തിലേക്ക് മാറ്റാം എന്ന സംഭവം ഞാൻ കണ്ടു. താങ്കളിപ്പോൾ ഇ എസ് പി പറഞ്ഞതുകൊണ്ട് ഞാനത് പറഞ്ഞതാണ്. വളരെ നല്ല ടൂളാണ് ഈ യൂറോപ്യൻസും അമേരിക്കൻസൊക്കെ യൂസ് ചെയ്യുന്നത്. ഇന്ത്യയിൽ എത്രത്തോളം പ്രാക്ടിക്കാലി ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇന്ത്യയിൽ അത് എങ്ങനെ എഫിഷ്യൻ്റായിട്ട് യൂസ് ചെയ്യാമെന്നുള്ളത് ഫാദറിനെ പോലെയുള്ള എക്സ്പേർട്സ് ആയിരിക്കും അവിടെ പറയാൻ കഴിവുള്ളത്. എന്നെ സംബന്ധിച്ച് അതിലേക്ക് പറയാൻ അറിയില്ല. പിന്നെ നമ്മുടെ ഹിപ്നോസിസിൻ്റെ അടുത്ത അവസ്ഥയിലേക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ആ ആ
വലിയ സമയം എടുക്കുന്നില്ല, രണ്ട് മിനിറ്റ്. ഹിപ്നോസിസ് തുടങ്ങുന്ന ട്രീറ്റ്മെൻറ്റും അതെങ്ങനെ ഒരാളെ പൂർണ്ണമായിട്ടും ഹിപ്നോസിസിലേക്ക് കൊണ്ടുവന്ന് റിക്കവറി സ്റ്റേജിലേക്ക് കൊണ്ടുവരാം.
ആ ആ അതായത് ഹിപ്നോസിസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബിഹേവിയറിനെ നിയന്ത്രിക്കുന്നത് ഉപബോധ മനസ്സാണ്. ഉപബോധ മനസ്സ് പറഞ്ഞാൽ നമ്മൾ ജനിച്ചൊരു ഏഴ് വയസ്സ് വരെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ നമുക്കുണ്ടായ അനുഭവങ്ങളാൽ രൂപപ്പെട്ട മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്, സ്റ്റേറ്റ് ഓഫ് മൈൻഡിനെയാണ് ഈ ഉപബോധ മനസ്സെന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ഉപബോധ മനസ്സെന്ന് ചെറുപ്പകാലത്ത് ധാരാളം verbal abuse, physical abuse, neglect, over pampering, sexual abuse, emotional abuse, ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള നെഗറ്റീവ് അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുള്ള ആളുകൾക്ക് അവരുടെ മനസ്സിനകത്ത് പലതരത്തിലുള്ള നെഗറ്റീവ് മൈൻഡ് ബ്ലോക്സ് ഉണ്ടാകും. അതിന് പറയുന്നത് മൈൻഡ് ബ്ലോക്സ് എന്നാണ്.
അതെ അതെ
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ട് അതിനെ രണ്ട് മൂന്ന് ഇച്ചിരി ക്ലാരിറ്റി തന്ന് പറയാം. ഇപ്പോൾ എൻ്റെ അടുത്തൊരു സാറ് വന്നു. സാറ് ഒരു ബാങ്ക് മാ അല്ല സാറ് ബാങ്ക് മാനേജരാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് ഒരു പ്ലസ് ടു ടീച്ചറാണ്. ഇവരുടെ ഏറ്റവും വലിയ ആഗ്രഹം ധനികരാവുക, പൈസ സമ്പാദിക്കുക, ബാങ്കിൽ ധാരാളം ബാലൻസ് ഇടുക എന്നുള്ളതാണ്. പക്ഷേ ഈ വ്യക്തിക്ക് പൈസ സമ്പാദിക്കുന്നുണ്ട്, രണ്ടുപേർക്കും നല്ല ശമ്പളമുണ്ട്. പക്ഷേ എത്ര പൈസ സമ്പാദിച്ചാലും അത് ഒന്നെങ്കിലും റിയൽ എസ്റ്റേറ്റ് നടത്തി പോകും, എങ്ങനെയെങ്കിലും പോകും. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന്, ഫാദറെ, ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് രണ്ടുപേർ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിച്ചാൽ എന്ത് കാര്യം നടക്കും. ഞങ്ങൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, നടക്കുന്നില്ല. ഞങ്ങൾക്ക് പൈസ സമ്പാദിക്കണം, ഞങ്ങൾക്ക് പൈസ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ കൈ നിൽക്കുന്നില്ല. സംഭവം ഇതായിരുന്നു, ഇദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം വളരെ ദാരിദ്ര്യത്തിലായിരുന്നു.
ഓ
അപ്പൻ ഉപേക്ഷിച്ച് പോയി, അമ്മ വേറൊരു വീട്ടിൽ ജോലിക്ക് നിന്നാണ് ഈ മകനെ വളർത്തിയത്. അപ്പോൾ ഈ മകൻ ആ പണമുള്ള വീട്ടിൽ ചെല്ലും. പണമുള്ള വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഒത്തിരി സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണും. അപ്പോൾ അമ്മയോട് ചോദിക്കും, അമ്മേ എന്താ അമ്മേ നമുക്കിതൊന്നും ഇല്ലാത്തേ, ദൈവം നമ്മളെ ശിക്ഷിച്ചതാണോ? ഉടനെ അമ്മ ഈ കുഞ്ഞിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയും, മോനെ നീ ബൈബിൾ വായിച്ചിട്ടില്ലേ? ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്നാ പറഞ്ഞേക്കുന്നേ, സമ്പന്നരൊക്കെ പണക്കാരായതേ കള്ളത്തരം കാണിച്ചതുകൊണ്ട് അവരെയൊന്നും ആർക്കിഷ്ടമല്ല, ദൈവത്തിന് ഇഷ്ടമല്ല എന്നമ്മ ഈ കുഞ്ഞിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അത് അവൻ്റെ ഉപബോധ മനസ്സിലേക്ക് പോയി. കുഞ്ഞായിരുന്നപ്പോൾ തന്നെ അവൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് പോയി. അവൻ വളർന്നു കഴിഞ്ഞപ്പോൾ എന്താണ്, പൈസ ഉണ്ടാക്കണം, അതിനുവേണ്ടി അവൻ പഠിച്ചു, ജോലി നേടി, ജോലിയുള്ളൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. പക്ഷേ പണത്തെക്കുറിച്ചുള്ള അവൻ്റെ ധാരണ എന്താണ്? സമ്പന്നരെങ്ങോട്ടേ പോകുകയുള്ളൂ, നരകത്തിലേ പോകുകയുള്ളൂ, സമ്പത്തുണ്ടാക്കുന്നതെല്ലാം തട്ടിപ്പുകാരാണ്. അവൻ്റെ ഉപബോധ മനസ്സിൽ കിടന്നത് സമ്പത്തിനെക്കുറിച്ച് സമ്പത്ത് മോശമാണെന്നതും ബോധമനസ്സിൽ ആഗ്രഹിച്ചത് എന്താണ്, സമ്പത്ത് വേണമെന്നുമാണ്. ബോധമനസ്സുകൊണ്ട് അവൻ സമ്പത്തുണ്ടാക്കി. പക്ഷേ ഉപബോധ മനസ്സിൽ കിടന്ന ബിലീഫാണെന്ത്, അവൻ്റെ എക്സ്പീരിയൻസിനെ നിയന്ത്രിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഹിപ്നോട്ടിസത്തിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് ഉപബോധ മനസ്സിൽ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്, എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഉപബോധ മനസ്സിൽ കിടക്കുന്ന നെഗറ്റീവായ ബിലീഫ് സിസ്റ്റങ്ങളുണ്ട്, അണ്ടർലൈങ് ഫാക്ടേഴ്സായിട്ട് കിടക്കുന്ന ബിലീഫ് സിസ്റ്റങ്ങളെ ഹിപ്നോസിസ് ഹിപ്നോട്ടിസത്തിലൂടെ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ വിജയിക്കുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൻ്റെ പേര് മൈൻഡ് റിവേഴ്സൽ മെസ്സേജ് എന്നാണ്. നമ്മൾ എന്താഗ്രഹിക്കുന്നോ അതിന് ഓപ്പോസിറ്റായിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ, ചില വ്യക്തികളുണ്ട്, അവരാഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി, ഒരു എക്സാമ്പിൾ ഒരു പെൺകുട്ടി, അവൾ പ്രാർത്ഥിക്കുന്നു, അവളുടെ അപ്പൻ കള്ളുകൂടിയനാണ്, അവൾ പ്രാർത്ഥിക്കുന്ന മുഴുവൻ എനിക്ക് കള്ളുകൂടിയനെ കിട്ടരുതേ എന്നാണ്. പക്ഷേ അവൾക്ക് കിട്ടുന്നത് കള്ളുകൂടിയനെയാണ്.
കല്ലൂടിനായിരിക്കും.
അങ്ങനെയുള്ള ചില സംഭവങ്ങളില്ലേ, ആഗ്രഹിക്കുന്നതിന് ഓപ്പോസിറ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു, രോഗം വരരുതെന്ന് ആഗ്രഹിച്ച് രോഗത്തിൻ്റെ ഒരു പരമ്പര തന്നെ വരുന്നു. ഇതൊക്കെ മനസ്സിൽ, ഉപബോധ മനസ്സിൽ കിടക്കുന്ന ചില മൈൻഡ് റിവേഴ്സൽ മെസ്സേജാണ്. അതുപോലെ മൈൻഡ് ബ്ലോക്കുകളുമുണ്ട്. മൈൻഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരാളുടെ വാഹനം ഓടിച്ചങ്ങ് പോയി, കൂട്ടിയിടിച്ചു, നല്ല ഡ്രൈവറാണ്, കുറച്ച് നാൾ ആശുപത്രി കിടന്നു, അത് കഴിഞ്ഞ് വീണ്ടും അയാൾ വന്നു കഴിയുമ്പോൾ പിന്നെ അയാൾക്ക് വാഹനം ഓടിക്കാൻ പേടിയാണ്. അല്ലെങ്കിൽ വാഹനം ഓടിക്കുമ്പോൾ പോലും അദ്ദേഹത്തിന് അപകടമുണ്ടായ സ്ഥലത്തെത്തി അന്നേരം സ്റ്റക്കായി പോകും. ഇതിൻ്റെ പേരാണ് മൈൻഡ് ബ്ലോക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള mind reversal message, mind block, mind issues, emotional issues, ഇതിനെയെല്ലാം കറക്റ്റ് ചെയ്യാനായിട്ട് ഹിപ്നോട്ടിസം തന്നെ വേണം. പിന്നെ ഒരു വൈദികനായ ഞാൻ എങ്ങനെ ഹിപ്നോട്ടിസത്തിലേക്ക് വന്നു എന്ന് പറയട്ടെ.
അടുത്ത എൻ്റെ ക്വസ്റ്റ്യൻ അതായിരുന്നു.
ആഹാ, തീർച്ചയായിട്ടും സാധാരണ വൈദികരൊന്നും അധികം ഹിപ്നോട്ടിസം മേഖലയിൽ ഇല്ല.
അതെ അതെ.
എന്നെ കണ്ടാൽ എത്ര എന്നാ പ്രായം പറയും സാറേ?
ഫാദറിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്ക്.
എനിക്ക് നാൽപ്പത്തിയേഴ് വയസ്സ്, നാൽപ്പത്തി എട്ടായി. ഒരു ആരോഗ്യവാനായ ഒരു വ്യക്തിയാണല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നാൽ ഞാൻ ഞാൻ ഇനി പറയുന്നത് കള്ളം പറയുമല്ല, സത്യമാണ്. ബൈപ്പാസ് സർജറി കഴിഞ്ഞതാണ്.
ഓ,
അത് നല്ല സർജറി അല്ലേ? അത്യാവശ്യം സാമാന്യം നല്ലൊരു സർജറി അല്ലേ?
ആണ്.
അതിൻ്റെ കൂടെ സ്പ്ലീൻ മുറിച്ച് കളഞ്ഞു, ഗാൾ ബ്ലാഡർ മുറിച്ച് കളഞ്ഞു.
ഓ
എറണാകുളത്തുള്ള ആസ്റ്റർ മെഡിസിറ്റിയിലെ പ്രകാശ് ഡോക്ടർ എന്ന് പറയുന്നൊരു ഡോക്ടറും പിന്നെ അവരെല്ലാം അവരാണ് രണ്ടായിരത്തി പതിനാറിൽ എൻ്റെ ഓപ്പറേഷൻ നടത്തിയത്. അത് കഴിഞ്ഞ് അവരെന്നോട് പറഞ്ഞത്, ഫാദറിന് ഇനി നോർമൽ ലൈഫ് പറ്റത്തില്ല, ആക്റ്റീവായിട്ടുള്ള നോർമൽ ലൈഫ് പറ്റത്തില്ല, രോഗപ്രതിരോധ ശേഷി കുറവാണ്, ദഹനപ്രക്രിയ, അതായത് എൻ്റെ രോഗമെന്ന് പറയുന്നത് രക്തം ഛർദ്ദിക്കുന്ന രോഗമാണ്. ആ സർജറിക്ക് എന്തോ ഒരു പ്രത്യേക പേരൊക്കെ അവരിട്ടായിരുന്നു. ചുമ്മാ നിൽക്കുന്ന നിപ്പി രക്തം ഛർദ്ദിക്കുക, വീഴുക, പിന്നെ ബോധം പോവുക. ആരും ആരെങ്കിലും ആരെങ്കിലും കണ്ടില്ല എങ്കിൽ ആ സമയത്ത് ഞാൻ രക്തം ഇങ്ങനെ വാർന്നു വാർന്ന് മരിച്ചു പോകുന്ന അവസ്ഥ. അതായിരുന്നു എൻ്റെ രോഗം. അപ്പം എനിക്ക് രോഗപ്രതിരോധ ശേഷി കുറവാണ്, എന്താണ് ദഹനപ്രക്രിയ കുറവാണ്, പിന്നെ ആക്റ്റീവായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരിടത്ത് സ്വസ്ഥമായിട്ടിരിക്കാനേ പറ്റുള്ളൂ. ഞാൻ ആകെപ്പാടെ തകർന്നു പോയി. അന്നെനിക്ക് മുപ്പത്തിയെട്ട് വയസ്സ് മുപ്പത്തൊമ്പത് വയസ്സ് ആ ആ പ്രായമാണ്. അങ്ങനെ മനസ്സ് തകർന്നിരുന്ന സാഹചര്യത്തിലാണ് മറ്റുള്ള ഞങ്ങളുടെ മറ്റുള്ളവർ വന്ന് പറയും പ്രാർത്ഥിക്കാം, ദൈവ പദ്ധതിയാണെന്നൊക്കെ പറഞ്ഞപ്പോഴും എൻ്റെ ഉള്ളിലൊരു റിബലുണ്ടായിരുന്നു. ഞാൻ ദൈവത്തോട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുക, why me why me, എനിക്ക് എന്തുകൊണ്ട് ഈ പ്രായത്തിൽ ഇത് തന്നു, അല്ലെങ്കിൽ ഞാൻ ആ ഓപ്പറേഷനിൽ അങ്ങ് മരിച്ചു പോയാൽ മതിയായിരുന്നു, ജീവിക്കേണ്ട ഇങ്ങനെ എന്നുള്ള. കാരണം ഞാനിങ്ങനെ തളർന്ന് കിടക്കുവാണേ, എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർ വന്ന് ചെയ്തു തരണം. ഈ നമ്മുടെ ഫസ്റ്റ് കോളും സെക്കൻഡ് കോളും ഒക്കെ ഏറ്റവും വല്ലാത്തൊരവസ്ഥയാണതേ.
അതെ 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 അതെ
അപ്പോഴാണ് ഒരാൾ എന്നോട് പറഞ്ഞത്, അച്ഛാ അച്ഛന് ഹിപ്നോതെറാപ്പി നല്ലതായിരിക്കും, ഹിപ്നോതെറാപ്പി ചെയ്ത് മനസ്സിനെ ബലപ്പെടുത്തിയാൽ അച്ഛന് നോർമൽ ലൈഫിലേക്ക് വരാൻ പറ്റും. അപ്പോൾ ഞാൻ പിടിവള്ളി കിട്ടിയവനെ പറയാൻ പറഞ്ഞു, എന്ത് തെറാപ്പി ആയാലും വേണ്ടില്ല, എങ്ങനെ ഒന്ന് രക്ഷപ്പെടുത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സാറിനെ ഞങ്ങളുടെ അച്ഛന്മാർ തന്നെ അറേഞ്ച് ചെയ്ത് തന്നു. അദ്ദേഹം വന്നിട്ട് ഒറ്റ കാര്യം എന്നോട് പറഞ്ഞുള്ളൂ, ഫാദറെ മനസ്സിന് ഭയങ്കര പവറുണ്ട്, ഫാദർ തീരുമാനിക്കുക ഞാൻ ആരോഗ്യത്തോടെ ജീവിക്കും എന്ന് ഫാദർ തീരുമാനിക്കുക, ബാക്കി കാര്യം ഞാൻ ഉപബോധ മനസ്സിലേക്ക് ആ ബിലീഫ് ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഞാൻ വിശ്വസിക്കുന്നു, കാരണം എൻ്റെ ലക്ഷ്യം എന്താണ്, ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്.
അതെ ജീവിക്കുക.
എന്തായാലും പുള്ളി ഹിപ്നോതെറാപ്പിയിലൂടെ അത് ഇട്ട് തന്നു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എഴുന്നേറ്റു, നോർമൽ ലൈഫിലേക്ക് വന്നു. ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടയാളാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, ഇപ്പം ഒരു മരുന്നും കഴിക്കുന്നില്ല. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് അനുഭവപ്പെട്ടു മനസ്സിൻ്റെ ശക്തി എന്താണെന്ന് എനിക്ക് അനുഭവപ്പെട്ടു. പ്രാർത്ഥനയുണ്ട് കേട്ടോ, ഹിപ്നോതെറാപ്പിയും ദൈവത്തിന് എനിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. അപ്പം പ്രാർത്ഥന ഒരു വശത്ത്, ഞാൻ തന്നെ എൻ്റെ പ്രവൃത്തി ഹിപ്നോട്ടിസത്തിലൂടെയും സെൽഫ് ഹിപ്നോട്ടിസം, പുള്ളി എന്നെ സെൽഫ് ഹിപ്നോട്ടിസം എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് പഠിപ്പിച്ചു. ഇന്നും ഞാൻ പിടിച്ചു നിൽക്കുന്നത് അതുകൊണ്ടാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഹിപ്നോട്ടിസത്തിൻ്റെ ഗുണം മനസ്സിലാക്കി ഞാൻ ഹിപ്നോട്ടിസം പഠിക്കാൻ പോകുന്നത്. പിന്നെ മറ്റു പല തെറാപ്പികളും എൻ്റെ അടുത്ത് ഓരോ ക്ലയൻസ് വരുമ്പം ഒരു തെറാപ്പി ഉപയോഗിച്ചിട്ട് രക്ഷപ്പെടുന്നില്ല എങ്കിൽ ഞാൻ അടുത്ത തെറാപ്പി ഉപയോഗിക്കും. എന്നിട്ട് എനിക്ക് പറ്റുന്നില്ലെങ്കിൽ ഞാൻ പറയും വേറെ ഏത് തെറാപ്പിയാണ് ഉള്ളേ എന്ന് ചിന്തിച്ച് ഞാൻ അത് പോയി പഠിക്കാൻ ശ്രമിക്കും. അങ്ങനെയാണ് പല തെറാപ്പികൾ, ഹിപ്നോതെറാപ്പി മാത്രമല്ല, Access bar, N L P, ഇങ്ങനെ ഒത്തിരി തെറാപ്പികൾ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. കാരണം വളരെ ദൂരെ നിന്ന് പൈസയൊക്കെ മുടക്കി സമയമൊക്കെ മുടക്കി അവർ വരുമ്പോൾ അവരെ രക്ഷിച്ചു വിടണ്ടേ, അതാണ്.
അതെ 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 ഈ ഞാൻ ഫാദറോട് സംസാരിക്കുന്ന സമയത്ത്, അതായത് ഈ ആക്സസ് ബാറും ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമും ഒക്കെ ചെയ്ത് ഒരുപാട് മാർക്കറ്റിൽ കമേഴ്ഷ്യലായിട്ട് നിൽക്കുന്നതും പല ആൾക്കാരെയും കേൾക്കുന്നുണ്ട്, കാണുന്നുമുണ്ട്.
എന്തായാലും ഫാദറുമായിട്ട് കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. ആ എനർജിയും എന്നെ വളരെ സ്വാധീനിച്ചു. താങ്കളുടെ വിഷമ സ്റ്റേജ് പറഞ്ഞപ്പോഴും ഞാൻ മാനസികമായിട്ട് വിഷമിച്ചു. നമ്മൾ നിരന്തരം ആൾക്കാരെ ഡെയിലി ലൈഫിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നു മുതൽ എൻ്റെ ലൈഫിൽ മറക്കാത്തൊരു വ്യക്തിയായിട്ട് താങ്കൾ എന്നും ഉണ്ടാവും. പിന്നെ എല്ലാ ദിവസവും ഒരുപാട് പേർക്ക് താങ്കൾക്ക് ഈ പറയുന്ന ഹിപ്നോസിസം കൊണ്ട് ഗൈഡൻസ് കൊടുക്കാനും സപ്പോർട്ട് ചെയ്യാനും പറ്റട്ടെ. സന്തോഷം. നന്ദി, നമസ്കാരം.
നന്ദി, ഒത്തിരി നന്ദി. ഇവിടെ വരാൻ ദൈവം അനുഗ്രഹിച്ചതിന് ദൈവത്തിനും നന്ദി.